നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയും അദ്ദേഹത്തിൻ്റെ ഭാര്യ മിഷേലുമായി വിവാഹമോചനത്തിലേക്ക് എത്തുകയാണ് എന്നുള്ള വാർത്തകൾ കുറേ കാലമായി തന്നെ പ്രചരിക്കുകയാണ്. മാസങ്ങളായി ഈ ഒരു വാർത്ത ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഇതിനൊക്കെ അവരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ america യുടെ മുൻ പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടറുടെ സംസ്കാര ചടങ്ങിൽ മിഷേൽ ഒബാമ പങ്കെടുത്തിരുന്നില്ല. കൂടാതെ ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിലും അവർ പങ്കെടുത്തിരുന്നില്ല. സാധാരണഗതിയിൽ അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളിലും മുൻ അമേരിക്കൻ പ്രസിഡന്റുമാർ അവരുടെ ഭാര്യമാരുമൊത്താണ് പങ്കെടുക്കാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇരുവരും തമ്മിൽ അകന്നുവെന്നും ബരാക് ഒബാമയ്ക്ക് മറ്റൊരു സ്ത്രീയുമായി ഇപ്പോൾ സൗഹൃദമുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ നിരന്തരമായി പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഏതായാലും ഇതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖം പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ പങ്കെടുത്തത് ബരാക് ഒബാമയും മിഷേൽ ഒബാമയുമാണ്. ഒരു podcast ഇലാണ് രണ്ടുപേരും പങ്കെടുത്തത്. ഈ podcast ഇൻ്റെ മറ്റൊരു പ്രത്യേകത, ഈ പരിപാടിയുടെ പ്രധാന അവതാരകൻ മിഷേലിൻ്റെ തന്നെ സഹോദരനായ ക്രേഗ് റോബിൻസൺ ആയിരുന്നു. മിഷേലും ഈ പരിപാടിയുടെ ഒരു സഹ അവതാരകയായിട്ടാണ് പങ്കെടുത്തത്. പ്രധാനമായും അവരുടെ കുടുംബജീവിതത്തെക്കുറിച്ച് തന്നെയാണ് റോബിൻസൺ ചില കാര്യങ്ങൾ ചോദിച്ചത്. അദ്ദേഹം പറയുന്നത്, താൻ പല സ്ഥലങ്ങളിലും എത്തുമ്പോൾ അവിടെ പരിചയപ്പെടുന്ന തൻ്റെ പരിപാടിയുടെ ആരാധകരൊക്കെ തന്നെ പരിപാടിയേക്കാൾ ഉപരി ചോദിക്കാറുള്ളത് തൻ്റെ സഹോദരിയുടെ കുടുംബജീവിതത്തെക്കുറിച്ചാണ് എന്നാണ്. ഇതിന് മറുപടിയായി മിഷേൽ പറഞ്ഞത്, താൻ കഴിഞ്ഞ 33 വർഷമായി തൻ്റെ ഭർത്താവ് ബരാക് ഒബാമയുമായി തീവ്ര പ്രണയത്തിലാണ് എന്നാണ്. വളരെ വൈകാരികമായിട്ടാണ് അവർ അക്കാര്യത്തിൽ സംസാരിച്ചത്. 33 വർഷം മുമ്പാണ് ഇവർ വിവാഹിതരായത്. 2 പെൺമക്കളുണ്ട് അവർക്ക്. മാത്രമല്ല, തന്നെ ഇന്നത്തെ ഈ ആളാക്കി മാറ്റിയതിൻ്റെ പിന്നിൽ barak obama എന്ന വ്യക്തി തന്നെയാണ് എന്നും അവർ തുറന്നു പറഞ്ഞു. അതേസമയം ബരാക് ഒബാമയാകട്ടെ കുറച്ചുകൂടെ തമാശ കലർന്ന രീതിയിലാണ് കാര്യങ്ങൾ സംസാരിച്ചത്. എന്നാൽ ബരാക് ഒബാമയോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വളരെ തമാശയായിട്ടാണ്. തന്നെക്കുറിച്ചുള്ള ഈ അഭ്യൂഹങ്ങൾ പലതും താൻ തന്നെ അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ്. പലപ്പോഴും പലരും തന്നോട് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് അതെന്ത് സംഭവമാണെന്ന് താൻ അവരോട് അങ്ങോട്ട് ചോദിച്ചു തുടങ്ങിയത് എന്നാണ് barak obama പറയുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ ഏറ്റവും മികച്ച ബന്ധം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നാണ് മിഷേലും പറഞ്ഞത്. ഈയിടെ 2 മാസം തങ്ങൾ ഒരുമിച്ച് നിരന്തരം സഞ്ചരിച്ചിരുന്നതായും ആ ദിവസങ്ങളൊക്കെ തന്നെ വളരെ ഹൃദ്യമായിട്ടാണ് തനിക്ക് അനുഭവപ്പെട്ടത് എന്നുമാണ് മിഷേലും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് വലിയൊരു അഭ്യൂഹത്തിന് ഇതോടുകൂടി വിരാമമാവുകയാണ്. പലരും കരുതിയിരുന്നത് ഇവർ പിരിയാൻ പോകുന്നു, ഏത് നിമിഷം വേണമെങ്കിലും രണ്ടുപേരും വിവാഹമോചനം നടത്താം എന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും അല്ല എന്നും തങ്ങളിപ്പോഴും വളരെ സന്തുഷ്ടിയോടുകൂടി ജീവിക്കുന്നു എന്നുമാണ് ഇവർ വ്യക്തമാക്കിയത്. നേരത്തെ അഭിഭാഷകനായിരുന്ന കാലത്താണ് barak obama മിഷേലിനെ കണ്ടുമുട്ടുന്നതും അങ്ങനെ അവർ പ്രണയബദ്ധരാവുന്നതും വിവാഹം കഴിക്കുന്നതുമൊക്കെ തന്നെ. barak obama എന്ന പൊതുപ്രവർത്തകൻ്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ മിഷേൽ എന്ന നിശബ്ദ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരുന്നു. ലോകത്തെ ഏറ്റവും മികച്ച മാതൃകാ ദമ്പതികളായിട്ടാണ് പലരും അവരെ കണക്കാക്കിയിരുന്നത്.
എങ്കിലും ഇത്തരത്തിലുള്ള ഈ വാർത്തകൾ വന്നപ്പോൾ ഇരു കൂട്ടരും എന്തുകൊണ്ട് നിഷേധിച്ചില്ല എന്നുള്ള ചോദ്യം അന്ന് അവിടെ ഉയരുന്നുണ്ടായിരുന്നു. നിഷേധിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ മിഷേൽ ഒബാമ വ്യക്തമാക്കിയിരിക്കുന്നത്. barak obama ആകട്ടെ, അദ്ദേഹം പൊതുവെ കുറച്ച് അന്തർമുഖനായൊരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ആളല്ല. അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളുമായൊക്കെ തന്നെ ഇപ്പോൾ വളരെ സജീവമായി സാമൂഹിക രംഗത്ത് ഇപ്പോഴും പ്രവർത്തിക്കുന്ന ആൾ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തുകൊണ്ട് ഇതൊന്നും തുറന്നു പറഞ്ഞില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും ഈ podcast ഇലൂടെ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഞങ്ങൾ വിവാഹമോചിതരാകാനൊന്നും പോകുന്നില്ല, ഞങ്ങൾ പഴയതുപോലെ സന്തോഷകരമായി തന്നെയാണ് ജീവിക്കുന്നത്. ഏതായാലും ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾക്ക് ഇത് വലിയൊരു വാർത്തയാണ്. ഈ ദമ്പതികൾ പിരിയാനൊന്നും പോകുന്നില്ല. അവർ സന്തോഷത്തോടു കൂടി രണ്ട് പെൺമക്കളുമൊത്ത് america യിൽ സുഖമായി തന്നെ ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്.